Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ്. അത് ടിഷ്യൂവിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ടിഷ്യൂ ആണ്. എൻ്റെ ബോഡി പാർട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു താമര, താമരയുടെ ഒരു ഇങ്ങനെ താമര, അത് എല്ലാ ഭാഗത്തും ഉണ്ട്. ഇങ്ങനെ ഫുള്ളായിട്ട് ആ താമരയുണ്ട്. വലിയൊരു താമരയുടെ ഇത് ബോഡി പാർട്ടിൽ ഫുള്ള് താമരയുണ്ട്. പിന്നെ അതിൻ്റെ കസവ്, അതിൻ്റെ എൻഡിൽ കസവ് കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് സൈഡിലും നല്ല വീതിയുള്ള കസവാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നല്ല വീതിയുള്ള കസവ് രണ്ട് എൻഡിലും കൊടുത്തിട്ടുണ്ട്.
ആ ബോഡി പാർട്ടിൻ്റെ ക്ലോസർ വ്യൂ നമുക്ക് കാണാം. ഇങ്ങനെയാണ് അത് വരുന്നത്. ആ ബോഡി പാർട്ടിൽ താഴത്തെ ഭാഗത്ത് താമരകൾ ഇടവിട്ടിടവിട്ട് താമരപ്പൂ കൊടുത്തിട്ടുണ്ട്. താമരപ്പൂവിൻ്റെ ക്ലോസർ വ്യൂവും നമുക്ക് കാണാം. അതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നത് നല്ല ഗോൾഡനിലാണ് ബോർഡർ വന്നിരിക്കുന്നത്. നല്ല വീതിയുള്ള കസവാണ് ബോർഡറിനും കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെയാണ് അതിൻ്റെ താമര വരുന്നത്, ഇടവിട്ടിടവിട്ട് ഓരോ താമരകൾ.
അതുപോലെ മുന്താണി എന്ന് പറയുമ്പോൾ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. മുന്താണി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതിനകത്ത് ഗോൾഡൻ കളറിലെ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ലൈൻസും ഈ താമരയുടെ ഒരു പൂവും കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെയാണ് മുന്താണിയുടെ ക്ലോസർ വ്യൂ വരുന്നത്. മുന്താണിയിൽ വരുമ്പോഴത്തേനും സെൻറ്റർ ഭാഗത്താണ് ഒരു വലിയൊരു താമരപ്പൂ കൊടുത്തിരിക്കുന്നത്. അത് വലിയ താമരപ്പൂവാണ്. പിന്നെ അതിനകത്ത് ഫുള്ള് ഗോൾഡൻ സ്ട്രൈപ്സ് ഫുള്ള് മുന്താണിയിലുണ്ട്. ഇങ്ങനെയാണ് മുന്താണിയുടെ ഒരു ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് പൂവ്, വലിയൊരു പൂവാണ് അതിന് കൊടുത്തിരിക്കുന്നത്.
ഇങ്ങനെ ബോർഡർ വരുന്നത്, ഇങ്ങനെ ബോർഡർ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ഇങ്ങനെ ഗോൾഡൻ ലൈൻസ് ആണ് ഇതിൻ്റെ ബ്ലൗസിന് കൊടുത്തിരിക്കുന്നത്. നല്ല ഉടുത്തു കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റ് സാരിയാണ്.
ഇങ്ങനെയാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ ഫുള്ള് സ്ട്രൈപ്സാണ്. പിന്നെ അതിൻ്റെ രണ്ട് എൻഡിലും താമര, ചെറിയ താമരയുടെ പൂക്കൾ വരുന്നുണ്ട്. നമ്മുടെ സ്ലീവ് കൊടുക്കാൻ പറ്റിയ ഭാഗത്ത് ചെറിയ താമരപ്പൂ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫുള്ള് ഗോൾഡൻ സ്ട്രൈപ്സാണ് ബ്ലൗസിന് കൊടുത്തിരിക്കുന്നത്.
ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ ഫൈവ് നയൻ സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ഇത് പ്രീ ബുക്കിംഗ് ആണ്, ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.